തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടൽ. കൂറ്റൻപാറയും മണ്ണും വീടുകൾക്ക് മുകളിലേക്ക് വീണു. 7 പേർ കുടുങ്ങിക്കിടക്കുന്നതായി സംശയമുണ്ടെന്ന് പോലീസ് അറിയിക്കുന്നു. ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം. മുഹമ്മദ് റയീസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. റയീസ്, എന്താണ് ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരം? പ്രളയക്കെടുതി രൂക്ഷമായി നിൽക്കുകയാണ് പലയിടങ്ങളിലും പല മേഖലകളിലും. വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പുതുച്ചേരിയിലും സമാനമായ സാഹചര്യം, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ 9 മരണം എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു. പുതിയ വിവരങ്ങൾ ഏത് തരത്തിലാണ്? നാശനഷ്ടങ്ങളുടെ വിവരങ്ങൾ എങ്ങനെ മുഹമ്മദ് റയീസ്?
TK, ഇപ്പോൾ ഏറ്റവും പ്രധാനമായും പറയാനുള്ളത് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത് തിരുവണ്ണാമലയിലാണ്. ഈ ഫിഞ്ച ചുഴലിക്കാറ്റ് കടന്നുപോയതിനു ശേഷം ഇപ്പോൾ ഏറ്റവും അധികം മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം തിരുവണ്ണാമലയാണ്. നേരത്തെ വിഴുപ്പുറമൊക്കെ പറഞ്ഞതുപോലെ, കടലൂരിന്റെ ഒരു ഭാഗം പറഞ്ഞതുപോലെ തന്നെ ആ പട്ടികയിലേക്ക് തിരുവണ്ണാമലയും വരുന്നുണ്ട്. അപ്പോഴാണ് തിരുവണ്ണാമലയിലെ അണ്ണാമലയാർ കുന്നിന് താഴെ, അവിടെ VOC Nagar എന്നാണ് ആ സ്ഥലത്തിന്റെ കൃത്യമായ പേര്. അവിടെ അതിന് താഴെ താമസിക്കുന്ന വീടുകൾക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണിരിക്കുന്നത്. നേരത്തെ ഇന്ന് രാവിലെ കുറച്ച് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇവിടെയുള്ള കുറെ പേരെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റിയിരുന്നു. പക്ഷെ പിന്നീടും അവിടെ നിന്ന് മാറാൻ തയ്യാറാകാതെ ഒരു കൂട്ടം ആളുകൾ അവിടെ താമസിച്ചിരുന്നു. അങ്ങനെ ഒരു 3 വീടുകൾ ഉണ്ടായിരുന്നു. ആ 3 വീടുകളിലേക്കും ഇപ്പോൾ മണ്ണും കല്ലും ഒക്കെ വന്ന് പതിച്ചിട്ടുണ്ട്. ഒരു കൂറ്റൻ പാറ താഴേക്ക് വീഴുകയും അതിനൊപ്പം കുറെ മണ്ണ് താഴേക്ക് പതിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിന്റെ ചില ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടുമിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇന്ന് രാത്രിയോടുകൂടി കുറച്ചുകൂടി മണ്ണ് ഈ വീടുകളുടെ മുകളിലേക്ക് വീഴുന്നു. അങ്ങനെ ഉണ്ടായ ഒരു അപകടത്തിൽ ഇപ്പോൾ 7 പേരെ കാണുന്നില്ല എന്നുള്ളൊരു വിവരം നാട്ടുകാർ പറയുന്നുണ്ട്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇപ്പോൾ അവിടെ ജില്ലാ കളക്ടറും ഒപ്പം തന്നെ ഈ തിരുവണ്ണാമല SP-യും ഒക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവർ പരിശോധന നടത്തുന്നു. പക്ഷേ ഇവർ ഈ വീട്ടിൽ ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഉറപ്പില്ല. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ രാജ്കുമാറും കുടുംബവുമാണ്. രാജ്കുമാർ എന്നാണ് ഇയാളുടെ പേര്. ഒപ്പം ഇവിടെ 2 കുട്ടികളെങ്കിലും ഉണ്ടായിരുന്നു എന്ന് ഈ അയൽവാസികൾ ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ 7 പേരെയാണ് നിലവിൽ ഇപ്പോൾ കാണാത്തത്. അപ്പോൾ ഇവരുടെ ഫോണിൽ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രദേശങ്ങളിലൊക്കെയും നെറ്റ്വർക്ക് തകരാറുണ്ട്, വൈദ്യുതി ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ അതിന്റെ ഒക്കെയും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. നിലവിൽ NDRFന്റെ ഒരു സംഘം ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ മണ്ണിനടിയിൽ ആരെങ്കിലും ഉള്ളതായി ഇതുവരെയും ഒരു വിവരം ലഭിച്ചിട്ടില്ല. ഇവർ ഇതിനു മുൻപ് ഈ മണ്ണിടിച്ചിൽ എന്നത് ഒറ്റയ്ക്ക് ഒരു സമയത്തുണ്ടായ ഒരു മണ്ണിടിച്ചിലല്ല. ഇത് ഘട്ടം ഘട്ടമായി രാവിലെ മുതൽ കുറച്ച് മണ്ണ് ഈ മലയുടെ മുകളിൽ നിന്നും, അതായത് അണ്ണാമലയാർ കുന്നിന് താഴെ നിന്നും ഈ VOC നഗറിലേക്കുള്ള വീടുകളിലേക്ക് വീഴുന്നുണ്ടായിരുന്നു.
ശരി
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടോ, ഈ ആളുകൾ ഉണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഉറപ്പില്ല. അവർ നേരത്തെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ശ്രീജിത്ത്.
ശരി, ഫിൻജാൽ ചുഴലിക്കാറ്റ് ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ പലയിടത്തും അതിശക്തമായ മഴ, പല മേഖലയിലും അതിശക്തമായ മഴ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നില ഇപ്പോഴുമുണ്ട്. ഏറ്റവും ഒടുവിലായി തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു മുഹമ്മദ് റഹീസ്. അവിടെ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. കൂറ്റൻ പാറയും മണ്ണും വീടുകൾക്ക് മുകളിലേക്ക് വീണിട്ടുണ്ട്. 7 പേർ അതിനകത്തുണ്ടായിരുന്നവർ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന സംശയം പോലീസിനും നാട്ടുകാർക്കുമൊക്കെയുണ്ട്. തിരച്ചിൽ അവിടെ തുടരുകയാണ്.